അവരോടൊക്കെ പോയി പറഞ്ഞേക്ക് നിന്റെയൊക്കെ കാലൻ തിരിച്ചു വരുന്നുണ്ടെന്ന്. പറഞ്ഞു വരുന്നത് വേറെ ആരെ പറ്റിയുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകൻ ഉറുഗ്വൻ മാന്ത്രികനായ അഡ്രിയാൻ ലൂണയെ പറ്റി തന്നെയാണ്. ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കളിക്കാനായി വന്നിട്ട് 4 മാസങ്ങളോളം പിന്നിടുകയാണ്. 4 മാസങ്ങളായി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലൂണ ബൂട്ട് കെട്ടിയിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വീണ്ടും അദ്ദേഹം ബൂട്ട് കെട്ടി മൈതാനത്തേക്ക് ഇറങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം മാന്ത്രികൻ എഡ്രിയാൻ ലൂണ. ലൂണയുടെ കംബാക്കിനായി തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്തായാലും ലൂണ ഇന്ന് ഒഡീഷ എഫ്സിയിലേക്ക് പോയ ബ്ലാസ്റ്റേഴ്സ് സംഘത്തിനോടൊപ്പം ഉൾപ്പെട്ടിട്ടുണ്ട്. താരം പ്ലേ ഓഫ് കളിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തു തന്നെയായാലും താരം തിരികെ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേർന്നത് ബ്ലാസ്റ്റേഴ്സിന് ഒരു തരത്തിൽ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. കാരണം പരിക്കുകളുടെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് അഡ്രിയാൻ ലൂണയുടെ സേവനം അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫ് മത്സരത്തിൽ ഒരു ക്യാപ്റ്റന്റെ സേവനം അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ നടത്തുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നതും. എന്തായാലും ഒരു ടീമിലെ ക്യാപ്റ്റൻ യഥാർത്ഥ സേവനം ആ ടീമിന് വേണ്ടി ചെയ്യുന്നത് പ്ലേ ഓഫ് മത്സരങ്ങളിലും സെമി ഫൈനൽ മത്സരങ്ങളിലും ഫൈനൽ മത്സരങ്ങളിലുമായിരിക്കും. അപ്പോഴാണ് ഒരു നായകന്റെ ആവശ്യം ഒരു ടീമിന് വേണ്ടി വരുന്നത്. അവിടെയാണ് ഒരു നായകൻ യഥാർത്ഥ നായകനായി മാറുന്നതും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ലൂണയുടെ മികച്ച പ്രകടനത്തിനായി. എന്തായാലും ലൂണയുടെ കംബാക്കിനായാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. കൂടാതെ നിനക്ക് വേണ്ടി എല്ലാ ആരവങ്ങളും ഒരുക്കി നിനക്ക് വേണ്ടി കരഘോഷങ്ങൾ ഉയർത്താൻ ഞങ്ങൾ എന്തായാലും കലിംഗ സ്റ്റേഡിയത്തിലുണ്ടാകും. നിന്റെ ആ തിരിച്ചുവരവ് നീ ഗംഭീരമാക്കിയാൽ മാത്രം മതി, ഞങ്ങളുണ്ടാകും നിന്റെ കൂടെ.